ഹായ്, ഞാൻ Shibu Damodar, neuro psychological trainer and hypnologist. നിങ്ങൾ പലരും ഹിപ്നോട്ടിസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ എന്താണ് ഹിപ്നോളജിസ്റ്റ് എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. ഹിപ്നോസിസിൽ റിസർച്ച് നടത്തുന്നവരെയാണ് ഹിപ്നോളജിസ്റ്റ് എന്ന് വിളിക്കുന്നത്. ഞങ്ങൾ IASH Cochin International Academy for Stage and Street Hypnosis ചെയ്യുന്നതും അതുതന്നെയാണ്. ഇന്ന് ഈ ഒരു വീഡിയോ ഇവിടെ ഷെയർ ചെയ്യാനുള്ള കാരണം, ഇക്കഴിഞ്ഞ ജൂലൈ 19-ാം തീയതി വെള്ളിയാഴ്ച കേരളത്തെയാകെ അമ്പരപ്പിച്ച ഒരു ന്യൂസ് വരികയുണ്ടായി. കൊടുങ്ങല്ലൂരിനടുത്തുള്ള ഒരു ഗവൺമെൻറ് ഹൈസ്കൂളിലെ 4 കുട്ടികളെ യൂട്യൂബിൽ നോക്കി ഹിപ്നോസിസ് പ്രാക്ടീസ് ചെയ്തതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. ഈ ന്യൂസ് കേട്ട് എല്ലാവരും ഞെട്ടി. ഞാൻ ആ സമയത്ത് കൊച്ചിയിൽ വെച്ച് അയാഷ് നടത്തിയിരുന്ന 3 ദിവസത്തെ stage and street hypnosis workshop ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരമായപ്പോൾ എൻ്റെ മൊബൈലിൽ ഒരു ന്യൂസ് പോർട്ടലിൽ നിന്നുള്ള ഈ ഒരു ന്യൂസ് പോപ്പപ്പ് ചെയ്തു വന്നു. അത് വായിച്ചു കഴിഞ്ഞ് ഞാൻ അവിടെയുള്ള നമ്മുടെ പാർട്ടിസിപ്പൻസിനെ എല്ലാവരും അത് ഷെയർ ചെയ്തു. അവരിത് കണ്ട് അവരും അമ്പരന്നു, ഞങ്ങളും അമ്പരന്നു. കാരണം ഹിപ്നോസിസ് പ്രാക്ടീസ് ചെയ്തതിൻ്റെ പേരിൽ ഒരാളെയും ഒരു തരത്തിലും ഒരു ഹോസ്പിറ്റലും അഡ്മിറ്റ് ചെയ്യേണ്ടി വരില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും സോഷ്യൽ മീഡിയ, ഓൺലൈൻ മീഡിയ ഈ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്തു. പല ചാനലുകളിലും പല ന്യൂസ് പോർട്ടലുകളിലും ഈ ന്യൂസ് വന്നു. ഹിപ്നോസിസ് പ്രാക്ടീസ് ചെയ്തതിൻ്റെ പേരിൽ 4 കുട്ടികൾ ആശുപത്രിയിലായിരിക്കുന്നു. അപ്പോഴേക്കും അയാഷിൻ്റെ കോഴ്സുകൾ കഴിഞ്ഞവർക്ക് ആ പഠിച്ച പാഠങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യാനും പുതിയ കാര്യങ്ങൾ ഹിപ്നോസിസിൽ റിസർച്ച് നടത്താനുമായിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായ IHRT, IASH hypnosis research team, അത് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലുമുണ്ട്, കേരളത്തിന് പുറത്തുണ്ട്, ഇന്ത്യക്ക് പുറത്തും UAEയിൽ അവൈലബിളാണ്. ഈ IHRT തൃപ്രയാറിലെ മെമ്പേഴ്സ് ചിലർ ഉടൻ തന്നെ ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെടുകയും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ IHRT തൃപ്രയാറിൻ്റെ മെമ്പറായിട്ടുള്ള സൈക്കോളജിസ്റ്റും ഹിപ്നോതെറാപ്പിസ്റ്റുമായ ഷാലിമ ഹനീഫ്, ഇത് ഹിപ്നോസിസ് അല്ല, യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ ചെയ്തത് ചോക്കിംഗ് ഗെയിം എന്നറിയപ്പെടുന്ന ഇൻ്റർനെറ്റിൽ വളരെ വൈറലായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഷെയർ ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് ഈ ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം ഹിപ്നോസിസ് അല്ല, ഇത് ചോക്കിംഗ് ഗെയിമാണ്, ഇത് വളരെ ഡേഞ്ചറസ് ആണ് എന്ന രീതിയിൽ പറയാൻ തുടങ്ങിയത്.
IHRT തൃപ്രയാറിൻ്റെ മെമ്പറും ട്രെയിനറുമായ റഷീദ് സുഫ ഉടൻ തന്നെ ഈ സ്കൂളിൽ PTA ഭാരവാഹികളുമായിട്ടും ടീച്ചേഴ്സുമായിട്ടും ബന്ധപ്പെട്ട് അവിടെ ഞങ്ങൾ ഹിപ്നോസിസ് എന്ത് അഥവാ ഹിപ്നോസിസ് എന്തല്ല എന്നതിനെക്കുറിച്ച് ഒരു ട്രെയിനിങ് പ്രോഗ്രാം, ഒരു അവയർനെസ് ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി. ഈ ഇഷ്യൂ നടന്ന് 6-ാം ദിവസം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കൂർ നീണ്ടുനിന്ന ആ അവയർനെസ് ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ കുട്ടികൾക്ക് അവർ ചെയ്തത് എന്താണെന്നും അവർ ഉദ്ദേശിച്ച ഹിപ്നോസിസ് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു. ആ ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞ സമയത്ത് അത് മുഴുവൻ അറ്റൻഡ് ചെയ്ത ഒരു ടീച്ചർ വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ അടുത്ത് വന്നിട്ട്, സർ, സത്യത്തിൽ ഹിപ്നോസിസ് എന്ന് കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 5-6 ദിവസമായിട്ട് എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് യാതൊരു ഐഡിയയും കിട്ടിയില്ല, ടോട്ടലി ഞങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ നല്ല ക്ലാരിറ്റി കിട്ടി, എന്താണ് ഹിപ്നോസിസ് എന്ന് മനസ്സിലായി, എന്താണ് ഇവർ ചെയ്തതെന്ന് മനസ്സിലായി, അത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലായി, ടീച്ചേഴ്സിനും പാരൻസിനും കുട്ടികൾക്കും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിച്ചു എന്ന് പറഞ്ഞു. ആ സമയത്ത് അവർ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാം എന്ന് തീരുമാനിച്ചത്. കാരണം പലപ്പോഴും പല മീഡിയകളിലും പറഞ്ഞതുപോലെ ഇത് യൂട്യൂബ് കണ്ടിട്ടല്ല ഈ കുട്ടികൾ ചെയ്തത്. ഇത് ആദ്യമായിട്ട് ഈ സ്കൂളിലേക്ക് കൊണ്ടുവന്ന കുട്ടി ഇത് പഠിച്ചത് ആ കുട്ടിയുടെ ട്യൂഷൻ ക്ലാസ്സിലെ മറ്റു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്നാണ്. അതായത് ഈ ഗെയിം ഓൾറെഡി മറ്റ് പല സ്കൂളുകളിലും നടക്കുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ പല സ്കൂളുകളിലും ഇത് ഓൾറെഡി സംഭവിച്ചിട്ടുണ്ടാകാം. അവിടെയൊന്നും കുട്ടികൾ ബോധം കെട്ട് വീഴാത്തതുകൊണ്ടോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാത്തതുകൊണ്ടോ പുറത്താരും അറിയാത്തതുമായിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ആ സ്കൂളിൽ സംഭവിച്ചത് എന്താണെന്നും ആ അവയർനെസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ ഞങ്ങൾ എന്തൊക്കെയാണ് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയതെന്നും മറ്റുള്ള ആളുകളും അറിയണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. ട്യൂഷൻ സെൻറ്ററിൽ നിന്നും ആളുകളെ ഹിപ്നോട്ടൈസ് ചെയ്യാനുള്ള ഈ ഒരു മാർഗം പഠിച്ച ഈ കുട്ടി ഇതാദ്യം പരീക്ഷിച്ചത് സ്വന്തം വീട്ടിൽ സ്വന്തം ചേച്ചിയുടെ അടുത്ത് തന്നെയാണ്. പക്ഷേ ഇത് കണ്ട അമ്മ ആ കുട്ടിയെ തടസ്സപ്പെടുത്തുകയും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം സ്കൂളിലെത്തിയ കുട്ടി ഒരു ചാൻസ് കിട്ടിയപ്പോൾ സ്വന്തം സുഹൃത്തിൻ്റെ അടുത്ത് ഇത് പരീക്ഷിക്കുകയും ഈ സുഹൃത്ത് വഴി ക്ലാസ്സിലെ മറ്റു കുട്ടികൾ അറിയുകയും അവരതെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരീക്ഷിക്കുകയും ചെയ്തു. പക്ഷേ പല മീഡിയകളിലും കണ്ടതുപോലെ ഈ ചോക്കിംഗ് ഗെയിം പരീക്ഷിച്ച് ബോധം കെട്ട് വീണതല്ല കുട്ടികൾ, അങ്ങനെയല്ല അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചതും.
ഈ ചോക്കിംഗ് ഗെയിം ചെയ്യുന്നത് കണ്ട് പേടിച്ച് ആണ് കുട്ടികൾ ബോധം കെട്ട് വീണത്. അങ്ങനെയാണ് ആദ്യത്തെ 3 കുട്ടികൾ ബോധം കെട്ടത്. പക്ഷേ ഈ ബോധം കെട്ട് വീണ കുട്ടികൾ എന്തുകൊണ്ട് ബോധം കെട്ടു എന്ന് മനസ്സിലാകാതിരുന്ന ടീച്ചർമാരും ഇത് കേട്ടറിഞ്ഞു വന്ന പാരൻസും ഇവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഹോസ്പിറ്റലിലുള്ളവർ ഇതെന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റാതെ PTA ഭാരവാഹികൾ തന്നെ ഞങ്ങളോട് പറഞ്ഞതുപോലെ ഇത് ഈവൺ ഒരു ഫുഡ് പോയ്സൺ ആണോ എന്ന് വരെ അവർ സംശയിച്ചു എന്നുള്ളതാണ്. സോ ആ സംശയങ്ങൾ ഹോസ്പിറ്റലിലെ അധികൃതരോട് അറിയിച്ചപ്പോൾ അവരാണ് പോലീസിനെ അറിയിക്കുകയും പിന്നീട് ഇത് മീഡിയയിലേക്ക് എത്തുകയും ചെയ്തത്. ഇതേ സമയം ഈ 3 കുട്ടികൾ ബോധം കെട്ട് വീഴുകയും ഇവരെ ഹോസ്പിറ്റലിലേക്ക് പാരൻസ് വന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ഇത് പുറത്തുള്ള ആളുകൾ അറിയുകയുമൊക്കെ ചെയ്തപ്പോൾ ഇതാദ്യം ഈ ക്ലാസ്സിലേക്ക് കൊണ്ടുവന്ന കുട്ടി ടെൻസ്ഡ് ആവുകയും ഷോക്ക്ഡ് ആവുകയും നമ്മൾ പറയുന്ന ഒരു സൈക്കോളജിക്കൽ ഷോക്കിലേക്ക്, ഒരു സൈക്കോളജിക്കൽ പാരാലിസിസിലേക്ക് ആ കുട്ടി പോവുകയും ആ കുട്ടി ടോട്ടലി സംസാരിക്കാൻ സാധിക്കാതെ, സെൻസുകൾ കൃത്യമായിട്ട് വർക്ക് ചെയ്യാതെ ഒരു അബോധാവസ്ഥയുടെ ഒരു നിലയിലേക്ക് മാറുകയും ചെയ്തു. സോ ആ കുട്ടിയെ എത്ര ശ്രമിച്ചിട്ടും സാധാരണ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാതായപ്പോൾ ആ കുട്ടിയെയും ടീച്ചേഴ്സ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അങ്ങനെയാണ് 4 കുട്ടികളെ ഹോസ്പിറ്റലൈസ് ചെയ്തത്. പക്ഷേ ഷോക്ക് മാറിയതോടുകൂടി, റിലാക്സ്ഡ് ആയതോടുകൂടി പിന്നീട് ഡോക്ടർമാരുടെ കൃത്യമായിട്ടുള്ള പരിചരണത്തോടു കൂടിയിട്ട് ആ കുട്ടികളുടെ പ്രശ്നങ്ങൾ തീരുകയും അവർ തിരിച്ച് വീടുകളിലേക്ക് പോവുകയും ചെയ്തു. ഇനി എന്താണ് ഇവർ ചെയ്തത് എന്നുള്ളത് നിങ്ങൾ പല ഓൺലൈൻ മീഡിയത്തിലും കണ്ടതുപോലെ ചോക്കിംഗ് ഗെയിമാണ്. അതായത് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുത്തി, തലച്ചോറിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ തടസ്സപ്പെടുത്തി ടെമ്പററി ആയിട്ട് ഉണ്ടാകാവുന്ന ഒരു അബോധാവസ്ഥ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് ഉണ്ടാകാവുന്ന ഒരു ഉന്മാദാവസ്ഥ, അതാണ് ഇവർ പരീക്ഷിച്ചത്. ഇങ്ങനെ ഇത് സാധാരണ സംഭവിക്കുന്നത് ഒരു കുട്ടി ഇങ്ങനെ ചെയ്ത് അയാൾ ബോധം കെട്ട് വീഴുകയോ അല്ലെങ്കിൽ അയാൾ അനങ്ങാൻ പറ്റാതെ ഒരു ഉന്മാദാവസ്ഥയിൽ നിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് സാധാരണ ഈ കുട്ടി പറയുന്നത് ദേ ഞാൻ അവനെ ഹിപ്നോട്ടൈസ് ചെയ്തു. അത് കേൾക്കുന്ന മറ്റു കുട്ടികൾ എന്നാൽ പിന്നെ ഞാനും ഹിപ്നോട്ടൈസ് ചെയ്ത് നോക്കട്ടെ എന്നും പറഞ്ഞ് ഇത് അനുകരിക്കുകയും അങ്ങനെ പല പല കുട്ടികളും ഇതുപോലെയുള്ള ഈ ഒരു അർദ്ധബോധാവസ്ഥയിലേക്കും അബോധാവസ്ഥയിലേക്കും പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു അവയർനെസ് ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ ചെയ്ത സമയത്ത് നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിയത് ഹിപ്നോസിസ് എന്ന് പറയുന്നത് അഥവാ ഒരാളെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നത് ഇങ്ങനെയൊന്നുമല്ല. നിങ്ങൾക്കൊരാളെ ഹിപ്നോട്ടൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ കഴുത്തിൽ പിടിച്ച് ഞെക്കുകയോ ഞരമ്പുകൾ വലിച്ചു പറിച്ചെടുക്കുകയോ ഒന്നും ചെയ്യേണ്ട. നമ്മൾ വെറും സജഷനിലൂടെയാണ്, വെറും ഇൻസ്ട്രക്ഷനിലൂടെയാണ് ആളുകളെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നത്. അതവിടെ വളരെ വ്യക്തമായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുകയും കുട്ടികളെ റിലാക്സ് ചെയ്ത് അതിൽ നിന്നും നല്ല സജസ്റ്റബിലിറ്റിയുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് അവരെങ്ങനെയാണ് ഹിപ്നോസിസിലേക്ക് പോകുന്നത് എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
ആഴങ്ങളിലേക്ക് ആഴ്ന്ന് ആഴ്ന്നു പോകുന്നു. Going deeper and deeper.
സുഖകരമായ ഉറക്കത്തിലേക്ക് ഉറക്കത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. Going deeper and deeper sleep, deeper and deeper sleep, deeper and deeper sleep. അഗാധമായ ഉറക്കത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. അഗാധമായ ഉറക്കത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. You are totally, totally into a deep sleep. സുഖകരമായ മനോഹരമായ ഉറക്കത്തിലേക്ക്.
ഹിപ്നോസിസിനോട് എല്ലാവർക്കും ഒരു പ്രത്യേക സ്നേഹമാണ്, ഒരു അഫിനിറ്റിയുണ്ട്, ഒരു അട്രാക്ഷനുണ്ട്. പക്ഷെ പലപ്പോഴും അത് പേടി കലർന്ന ഒരു അട്രാക്ഷനാണ്. കാരണം ഹിപ്നോട്ടൈസ് ചെയ്തു കഴിഞ്ഞാൽ ആളുകളുടെ മനസ്സിലുള്ള രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ കഴിയുമെന്നും അല്ലെങ്കിൽ ഹിപ്നോട്ടൈസ് ചെയ്ത ആളെ നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് കാര്യങ്ങൾ ചെയ്യിക്കാമെന്നും എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ ഉള്ളതുകൊണ്ടാണ് ആളുകൾ പലപ്പോഴും ഹിപ്നോസിസിനെ കുറച്ച് പേടിയോടുകൂടി കാണുന്നത്. പക്ഷേ എങ്കിലും ആരെങ്കിലുമൊക്കെ ഹിപ്നോട്ടൈസ് ചെയ്താൽ കൊള്ളാം എന്നൊരാഗ്രഹം മനസ്സിൽ പേറി നടക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. പക്ഷേ അതിനുവേണ്ടി ബുദ്ധിമുട്ടാൻ നമ്മൾ തയ്യാറല്ലാത്തതുകൊണ്ടും പിന്നെ നമ്മൾ സാധാരണ സോഷ്യൽ മീഡിയയിൽ കാണുന്ന യൂട്യൂബ് ചാനലുകളിലും ഇൻസ്റ്റാഗ്രാം റീലുകളിലും കാണുന്ന ഇങ്ങനെ ഒന്ന് കൈ ഞൊടിക്കുമ്പോഴേക്കും ട്രാൻസിലേക്ക് പോകുന്ന ആളുകൾ, ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ട്രാൻസിലേക്ക് പോകുന്ന ആളുകൾ, ഇതെല്ലാം കാണുമ്പോൾ ഓക്കെ, ഹിപ്നോട്ടൈസ് ചെയ്യാൻ ഇത്രയും ഈസി ആണല്ലേ എന്നൊരു ചിന്താഗതിയാണ് ഇത്തരത്തിലുള്ള ഗെയിമുകൾ കാണുന്ന സമയത്ത് ഓ ഇങ്ങനെയും ഹിപ്നോട്ടൈസ് ചെയ്യാം, അഥവാ ഇങ്ങനെ നമുക്ക് കുട്ടികളെ ഹിപ്നോട്ടൈസ് ചെയ്ത് നമുക്കത് പ്രാക്ടീസ് ചെയ്യാം എന്ന തോന്നലുകളിലേക്ക് ഈ കുട്ടികളെ നയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹിപ്നോട്ടൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ നമുക്ക് ആരെയും ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പലപ്പോഴും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്ന വീഡിയോകളിൽ ആ വീഡിയോ പൂർണ്ണമായിട്ടും കാണിക്കുന്നില്ല, അതിൻ്റെ അവസാന ഭാഗം മാത്രമാണ് കാണിക്കുന്നത്. ഞാൻ ആ ട്രെയിനിങ് പ്രോഗ്രാമിൽ വെച്ച് ഒരു കുട്ടിയെ വിളിച്ച് അതെങ്ങനെയാണ് ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ ഒരു കുട്ടി ട്രാൻസിലേക്ക് പോകുന്നത് എന്ന് വ്യക്തമായിട്ട് കാണിച്ചു കൊടുത്തു. പക്ഷേ ആ ട്രാൻസിലേക്ക് ആ കുട്ടിയെ കൊണ്ടുപോകുന്നതിന് മുൻപ് ആ കുട്ടിയുടെ മനസ്സിനെ അതിനുവേണ്ടി ഒരുക്കിയെടുക്കാനായിട്ട് എടുത്ത സമയം, ആ ഒരു പ്രൊസീജിയർ അതൊന്ന് അവർ കണ്ടു. പക്ഷെ പലപ്പോഴും നമ്മൾ വീഡിയോയിൽ കാണുന്നത് അവസാനത്തെ ഭാഗം മാത്രമാണ്.
Totally going deeper sleep, deep and deeper sleep, going deeper and deeper sleep. ആഴ്ന്നാഴ്ന്ന് ആഴ്ന്നാഴ്ന്ന് പോകുന്നു. ടോട്ടൽ സ്ലീപ്പ്, മനോഹരമായ ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നു പോകുന്നു. Excuse me.
ഇതാണ് നിങ്ങൾ യൂട്യൂബിൽ കാണുന്നത്. പക്ഷേ ഇതിന് മുൻപ് റിലാക്സ് ചെയ്ത് ട്രാൻസിൽ കൊണ്ടുപോയി സജഷൻ കൊടുത്തതിന് ശേഷം കൊണ്ടുവന്നിരുത്തിയാലേ ഷേക്ക് ഹാൻഡ് കൊടുത്ത ട്രാൻസിൽ പോവുള്ളൂ. അല്ലാതെ വെറുതെ ഒരാളടുത്ത് പോയിട്ട് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് നീ ഉറങ്ങുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മനസ്സിൽ പോയി പണി നോക്കുന്നു പറയും. സോ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് മുൻപുള്ള ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് ഈ ഒരു ഭാഗം മാത്രമാണ് യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് കണ്ട ഉടനെ ഓക്കെ ഷേക്ക് ഹാൻഡ് കൊടുത്ത ആള് ട്രാൻസിൽ പോകും എന്ന് വിചാരിക്കുന്നത് വെറുതെയാണ്. ഇവിടെ ഇരിക്കുന്നവരില് ഇപ്പൊ ഏകദേശം 70-80 കുട്ടികളുണ്ട്. ഇതിൽ നിന്നും നമ്മൾ നല്ല സജസ്റ്റബിലിറ്റി ഉള്ള, എനിക്ക് തോന്നുന്നു ഇവിടെ ഏകദേശം ഒരു 10ഓ 12ഓ പേര് നല്ല സജസ്റ്റബിൾ ആണ്.
പലപ്പോഴും ഹിപ്നോസിസ് പഠിക്കാൻ വരുന്ന ആളുകൾ ആദ്യം പറയുന്നത് എനിക്ക് റാപ്പിഡ് ഇൻഡക്ഷൻ മെത്തേഡ് പഠിച്ചാൽ മതി, എനിക്ക് ഇൻസ്റ്റൻറ്റ് ഇൻഡക്ഷൻ മെത്തേഡുകൾ പഠിച്ചാൽ മതി, എനിക്ക് പെട്ടെന്ന് 5 സെക്കൻഡ് കൊണ്ട് 10 സെക്കൻഡ് കൊണ്ട് ഒരാളെ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന, നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്ന ആ രീതിയിൽ ഹിപ്നോട്ടൈസ് ചെയ്താൽ പഠിച്ചാൽ മതി എന്നുള്ളതാണ്. It is just like നമ്മളൊരു സൈക്കിളിൻ്റെ ഹാൻഡിൽ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ സൈക്കിളിൻ്റെ സീറ്റിൽ നിന്നുകൊണ്ടോ സർക്കസ് കാണിക്കുന്ന ഒരാളെ കാണുമ്പോൾ ഓക്കെ എനിക്ക് ആ സർക്കസ് പഠിച്ചാൽ മതി, പക്ഷേ സൈക്കിൾ ചവിട്ടാനായിട്ട് എനിക്ക് പഠിക്കാനുള്ള സമയമൊന്നുമില്ല, എനിക്ക് നേരിട്ട് ഹാൻഡിൽ കയറിയിട്ട് സർക്കസ് കാണിക്കണം എന്ന് പറയുന്നത് പോലെയാണത്. പലരും എൻ്റെ അടുത്ത് വന്ന് പറയുന്നത് എനിക്ക് ലെവൽ 1-നോ ലെവൽ 2-നോ വരാനൊന്നും സമയമില്ല, നേരെ സ്റ്റേജ് ആൻഡ് സ്ട്രീറ്റ് ഹിപ്നോസിസ് മാത്രം പഠിച്ചാൽ മതി എന്നുള്ളതാണ്. It is just like saying എനിക്ക് ഡോക്ടറാകണമെന്നാണ് ആഗ്രഹം, അതുകൊണ്ട് നേരെ എനിക്ക് MBBSന് അഡ്മിഷൻ കിട്ടിയാൽ മതി, LKG UKG school +2 ഇതിനൊന്നും പോകാൻ എനിക്ക് സമയമില്ല, നേരെ എന്നെ MBBSന് എനിക്കൊരു അഡ്മിഷൻ തരൂ, ഞാൻ പഠിച്ച് ഒരു ഡോക്ടറായിക്കോളാം എന്ന് പറയുന്നത് പോലെയാണ്. നമുക്ക് അങ്ങനെ ഹിപ്നോസിസ് പഠിക്കാൻ സാധിക്കില്ല. അത് സമയമെടുത്ത് നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യമൊക്കെ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന സമയത്ത് it will take around 10 to 15 minutes ഒരാളെ ഹിപ്നോട്ടൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതിനുശേഷം പിന്നീട് നിങ്ങൾക്ക് റാപ്പിഡ് ഇൻഡക്ഷൻ മെത്തേഡുകൾ പഠിച്ച് 3-ഓ 4 മിനിറ്റ് കൊണ്ട് ആളുകളെ ട്രാൻസിലേക്ക് കൊണ്ടുപോകാം. പിന്നീട് ഇൻസ്റ്റൻറ്റ് ഇൻഡക്ഷൻ മെത്തേഡുകൾ പഠിച്ച് 1 മിനിറ്റിൽ താഴെ സമയം കൊണ്ടും ആളുകളെ ഹിപ്നോട്ടൈസ് ചെയ്യാം. പക്ഷേ അതിന് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം ആവശ്യമാണ്. അല്ലാതെ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ റാപ്പിഡ് ഇൻഡക്ഷൻ മെത്തേഡുകൾ പഠിപ്പിച്ചു തരാം എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞ് കേട്ട് അത് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് ഞാനും ഹിപ്നോട്ടിസ്റ്റായി എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്നത്. ഞാൻ സാധാരണ പറയുന്നത് ഹിപ്നോസിസ് എന്ന് പറയുന്നത് സൈക്കോളജിസ്റ്റുകൾക്കും തെറാപ്പിസ്റ്റുകൾക്കും മാത്രം പഠിക്കാനുള്ള ഒരു ടൂളല്ല. Hypnosis more than a therapeutic tool, അതൊരു സെൽഫ് ഡെവലപ്മെൻറ്റ് ടൂളാണ്, അഥവാ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ടൂളാണ്. ഹിപ്നോസിസ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റുള്ളവരുടെ ജീവിതത്തിലും നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ഹിപ്നോസിസ് തെറാപ്പിക്ക് വേണ്ടി മാത്രമല്ല, ടീച്ചിങ്ങിന് വേണ്ടിയുള്ള ഒരു ടൂളായിട്ട് ടീച്ചേഴ്സിന് ഉപയോഗിക്കാം, ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയുള്ള ടൂളായിട്ട് ഇൻവെസ്റ്റിഗേറ്റേഴ്സിന് ഉപയോഗിക്കാം, സ്പോർട്സിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനായി ഒരു മോട്ടിവേഷണൽ ടൂളായിട്ട് ഹിപ്നോസിസ് ഉപയോഗിക്കാം, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി സ്റ്റേജ് ആൻഡ് സ്ട്രീറ്റ് ഹിപ്നോസിസ്, അതിനുവേണ്ടിയും നമുക്ക് ഹിപ്നോസിസ് ഉപയോഗിക്കാം. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ നമുക്ക് ഹിപ്നോസിസ് വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഹിപ്നോസിസ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡാൻസ് പഠിക്കുന്നത് പോലെയും പാട്ട് പഠിക്കുന്നത് പോലെയും അതിനോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടാകണം. അതിനുവേണ്ടി സമയം ചിലവഴിക്കാൻ നമ്മൾ തയ്യാറാകണം. എങ്കിൽ നമുക്കും വളരെ എക്സ്പെർട്ടായിട്ടുള്ള ഹിപ്നോട്ടിസ്റ്റുകളായിട്ട് മാറാം. അതിന് കുറുക്ക് വഴികളൊന്നുമില്ല. അതിനുവേണ്ടി സമയം ചെലവഴിക്കാൻ തയ്യാറായാൽ മാത്രം മതി. So have a nice time. ഇനിയും ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ കുട്ടികളിൽ അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കട്ടെ എന്ന ആശംസയോടുകൂടി signing off. This is Shibu Damodar, Ayash Cochin.